ഇന്ന് നമ്മൾ പാവയ്ക്ക മെഴുക്കുപുരട്ടിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. രണ്ട് ചെറിയ പാവയ്ക്കായിരുന്നു, അത് ഞാൻ രണ്ടിങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പാവയ്ക്ക മെഴുക്കുപുരട്ടിക്ക് വേണ്ടി നമ്മൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതിനകത്തോട്ട് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്തോ തേങ്ങാ പീരയോ എന്താണെന്ന് വെച്ചാൽ ചേർത്താൽ നല്ല ടേസ്റ്റും പാവയ്ക്ക മെഴുക്കുപുരട്ടിയുടെ കയ്പും അറിയത്തില്ല. തേങ്ങാക്കൊത്ത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 10 ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചെറിയ ഒരു സവാള അരിഞ്ഞത് കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് വഴണ്ടി വരട്ടെ. കൂടെ തന്നെ നമുക്ക് പാവയ്ക്ക ഇട്ട് കൊടുക്കാം. പകുതി വഴണ്ടി വന്നിട്ടുണ്ട് നമ്മുടെ സവാളയും കൊച്ചുള്ളിയും പച്ചമുളകൊക്കെ. ഇനി പാവയ്ക്ക ഇട്ട് കൊടുക്കാം. ഇതും നല്ലതുപോലെ ഇതിനകത്ത് കിടന്ന് വഴണ്ടി വരണം. ഇതിനകത്തോട്ട് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പാവയ്ക്കായ ഉള്ളിയെല്ലാം നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഇട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റാണ്. ഇപ്പം നമുക്ക് 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 2-3 മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് വേവിക്കാം. വെന്തതാണ്, ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ പാവയ്ക്ക മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് ഇത് വാങ്ങിയെടുക്കാം.